ನಮಸ್ಕಾರ ಸ್ನೇಹಿತರೆ ಎಲ್ಲರಿಗೂ ಕಿಚನ್ ಕಿಚನ್ಲಕ್ಕೆ ಸ್ವಾಗತ ಇವತ್ತು ನಾನು ಮಾಡ್ತಿರೋದೊಂದು ಇದೊಂದು ಒಂದು ಮಿಲ್ಕ್ ಶೇಕ್ ಅನ್ನ ಇದು ಡ್ರ್ಯಾಗನ್ ಫ್ರೂಟ್ ಡ್ರ್ಯಾಗನ್ ಫ್ರೂಟ್ ಇದು ಮಿಲ್ಕ್ ಶೇಕ್ ಮಾಡೋ ವಿಧಾನ ತೋರಿಸಿಕೊಡ್ತೀನಿ ಅದಕ್ಕೆ ಇದರಿಂದ ಎಲ್ಲ ತೆಗೆದು ಕಟ್ ಮಾಡಿ ಇಡಬೇಕು ಎಲ್ಲ ಕಟ್ ಮಾಡಿಟ್ಟಿದ್ದೀವಿ ಎಲ್ಲ ಮಿಕ್ಸಿ ಜಾರ್ಲಕ್ಕೆ ಹಾಕೋಣ ಎಲ್ಲ ಮಿಕ್ಸಿ ಜಾರಲ್ಲಿ ಹಾಕಿಟ್ಟಿದ್ವಿ ಮಿಕ್ಸಿ ಜಾರಲೆಲ್ಲ ಕಟ್ ಮಾಡಿ ಹಾಕಿಟ್ಟಿದ್ದೀವಿ ನಿಮಗೆ ಎಷ್ಟು ಶುಗರ್ ಬೇಕಂದ್ರೆ ಅಷ್ಟು ಸ್ತೀಟು ಬೇಕಂದ್ರೆ ಅಷ್ಟು ಶುಗರ್ ಹಾಕಬೇಕು ಹಾಲು ಹಾಕಬೇಕು ತಣ್ಣಕ್ಕಾಗಿ ಹಾಲು ಹಾಕಬೇಕು ಮಿಲ್ಕ್ ಪ್ಲೇನ್ ಐಸ್ ಕ್ರೀಮ್ ವಾನಿಲ್ಲ ಐಸ್ ಕ್ರೀಮ್ ಹಾಕಬೇಕು ದಿ ಅದರ ಹಾಕಬೇಕು ಹಿಟ್ಟ ಎಲ್ಲ ಟೇಸ್ಟ್ ಇರುತ್ತೆ ಚೆನ್ನಾಗಿ ಎಲ್ಲ ಚೆನ್ನಾಗಿ ಬ್ಲೈಂಡ್ ಮಾಡಬೇಕು എല്ലാം ചെനീ ഗ്രൈൻഡ് മാിട്ടീ ക സെറ്റ് ആകാസ്ലാക്കി നമുക്ക് ഹാൽ ഹാക്കു തണ്ണക്കാകാലോ അതൊക്കെ ഐസ് കയൂബ് ഹാക്കില്ല നിമിക്ക് ബേക്ക ഐസ് കൂബ് ഹാക്ക് മേലെ ഒന്ന് സ്കൂപ്പ് ഐസ് കീം ഹാക്ക് ഇതെല്ലാ ആപ്ഷനും നിമു കൈൽ ഇതേ ഹാക്ക് ഹാളെ ടേസ്റ്റ് ഇരുത്ത മക്കൾക്കു ജാസ്തി ഇഷ്ടീക നമ്മൾ ട്രാഗൻ ഫ്രൂട്ട് മിൽക്ക് ശേക്ക് രേഡിയാകു ഈസി അല്ല മക്കളെല്ലാം ബേഗ സ്കൂലെല്ലാം വിട്ടുവരുന്ന ടൈമിൽ ഈ രീതിയിൽ മാഡു ഹെൽത്തിര ഈ ഡ്രാഗൻ ഫ്രൂട്ട് ഒഴേ ഔഷധി ഗുണ ഇരുത്തേതായിര മക്കളു ഇഷ്ടാകളറു എല്ലാം ഒന്ന് വെറൈറ്റി അല്ല അതെ സ്കിനു വള്ളേതാകു എല്ലാരൊന്ന് ട്രൈ മാക്കു ഇഷ്ടം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ്ലാക്ക് ശേർമാി ഫ്യമലിക്കും ഫ്രെണ്ട്സിനു ശേർ മാി എല്ലാവരും ഒന്ന് ട്രൈ മാക്കു ഓക്കെ ബൈ